പ്രൂണിങ് ഒഴിവായുള്ള ഒരു സാധനമാണ് മാംഗോസ്റ്റിൻ. മാംഗോസ്റ്റിൽ ആരും പ്രൂൺ ചെയ്യാറില്ല.
ഈ കാണുന്നൊക്കെ മാംഗോസ്റ്റിന്റെ തൈകളല്ലേ?
ഇത് പല വലിപ്പത്തിലുള്ള മാംഗോസ്റ്റിൻ ഉണ്ട്. അതായത് നമ്മളടുത്ത് വന്ന മുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ മേലോട്ട് പതിനയ്യായിരം വരെയുള്ള വലിയ വിവിധ ടൈപ്പിൽ, അതായത് ചിലർക്ക് ചെറുതാണ് ഇഷ്ടം, ചിലർക്ക് വലുതാണ് ഇഷ്ടം. അങ്ങനെ ഏത് ടൈപ്പ് ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയതും നമ്മുടെ നിലവിൽ സ്റ്റോക്ക്.
ഈ മാംഗോസ്റ്റിൻ കായ്ക്കുന്ന ടൈം എങ്ങനെയാ ഒന്ന് പറയോ?
മാംഗോസ്റ്റിൻ കഴിക്കുന്ന ശരിക്കുള്ള ടൈം നമ്മൾ മനസ്സിലാക്കി നമ്മുടെ അനുഭവത്തിൽ എട്ടും പത്ത് വർഷത്തിനകത്താണ് കഴിക്കുന്നത്. എട്ട് വർഷത്തിന്റെ, ചിലവർക്ക് അപൂർവമായിട്ട് ഏഴോ വർഷം കഴിച്ചിട്ടുണ്ട്. മറ്റുള്ള ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ഈ മൂന്ന് സമയത്തിനകത്ത് ഏതേത് സമയത്ത് ഇത് കഴിച്ചു.
അപ്പൊ നമ്മളിപ്പോ ഈ കാണുന്ന ഈ ഒരു മാംഗോസ്റ്റിന് എത്ര പ്രായമായി കാണും?
ഇത് ഏകദേശം നമുക്ക് ഒരു നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം. അപ്പൊ ഇനിയിപ്പോ ഒരു ഏകദേശം ആ പിന്നെ ഒരു നാല് മൂ- ആ, മൂന്ന് വർഷത്തോടു കൂടി ഇത് കായ്ക്കും ഇതൊക്കെ അല്ലേ?
നാലഞ്ചാമത്തെ വർഷത്തിലേക്ക് വന്നു. അഞ്ച് അഞ്ചൊരു നാല് വർഷം, മൂന്ന് മൂന്ന് വർഷത്തിൽ കൂടുതൽ വേണ്ടി വരും.
ഉം. ഇപ്പൊ നമ്മളിത് ഇപ്പൊ ഇങ്ങനെ തന്നെ കൊണ്ട് വെച്ചാൽ മതി ഒരു വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ.
അതായത് നിലത്ത് വെക്കാം, അല്ലെങ്കിൽ കവർ തന്നെ വെച്ചാലും അത് കായ്ക്കും. കാരണം ഇതൊക്കെ വലിയ കവറിലായിരിക്കും.
ഉം. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ സലാങ്ക, നമ്മൾ ഈ ചെടികളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകേണ്ട ആളുകൾ ഇത് എങ്ങനെയാണ് ഇതിന് ഏഹ്, വീട്ടിലൊക്കെ കൊണ്ട് വെച്ച് നോക്കലെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങള്.
ആ അതിന്റെ പരിചരണം എന്ന് പറഞ്ഞാൽ ഏത് ചെടി വെക്കുമ്പോഴും നമ്മൾ ഒരു മീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് അതിൽ മണ്ണും ചാണാപ്പൊടിയും മിക്സ് ചെയ്ത കുഴി ഫില്ല് ചെയ്തതിനു ശേഷം ഈ ഹോള് വെക്കാനുള്ള, ഈ ചെടി വെക്കാനുള്ള മണ്ണിന് തിട്ട ഉൾപ്പെടുന്ന ഒരു ഭാഗം കാലിയാക്കിയിട്ടിട്ട് ഇത് കവറ് കീറി അതിനകത്തേക്ക് വെച്ചിട്ട് സംഭവം മുന്നിട്ട് ശരിയാവും. പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ നനവുള്ള സമയത്തൊക്കെ നമ്മൾ ഈ കവറ് കീറുമ്പോ ഈ മൺതിട്ട ഉടഞ്ഞു പോകും. മൺതിട്ട ഉടഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ് സംഭവത്തിന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നോ രണ്ടോ ദിവസം വെള്ളം ഒഴിക്കാതെ വെച്ചിട്ട് മൺതിട്ട കട്ടി ആകുന്ന രീതിയിലായതിനു ശേഷം കവറ് കീറാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മൺതിട്ട ഒടിയും ആ ചെടി ഉണങ്ങിപ്പോകാനും സാധ്യത ഉണ്ടാവും.
ആ അങ്ങനെയാണ്. പിന്നെ അതിന്റെ വളം അതൊന്ന് പറയോ?
വളം നമ്മൾ ആദ്യം ചാണാപ്പൊടി മാത്രമേ പറയാറുള്ളൂ.
ആ മതി.
അടിയിൽ ചാണാപ്പൊടി ഇട്ടാ പുട്ടിന് തേങ്ങ ഇട്ട പോലെ ആ മണ്ണ് ഉറയ്ക്കാതെ നല്ല സ്മൂത്ത് ആയിട്ട് നിൽക്കും. ഈ ഇതിന്റെ വേരുകളൊക്കെ പെട്ടെന്ന് സ്പ്രെഡ് ആവും.
ഓക്കെ.
പെട്ടെന്ന് സ്പ്രെഡ് ആവല് നിർബന്ധമാണ്, എന്നാലേ ഇത് വേഗം വളർന്ന് കായ്ക്കുള്ളൂ. അതിൽ പ്രൂണിങ് ഒഴിവായുള്ള ഒരു സാധനമാണ് മാംഗോസ്റ്റിൻ. മാംഗോസ്റ്റിൽ ആരും പ്രൂൺ ചെയ്യാറില്ല. ഏതോ അബദ്ധവശാൽ ആരൊക്കെ പ്രൂൺ ചെയ്ത് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ അത് മണ്ടത്തിലാണ്. മാംഗോസ്റ്റിന്റെ ഓരോ തട്ടെടുക്കാൻ തന്നെ ആറ് മാസം എട്ട് മാസം ഒരു വർഷം എടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അത് പ്രൂണിങ് കൂടി ചെയ്ത് അതിന്റെ വളർച്ച. അത് മാത്രമല്ല ഈ ജില്ലയിലൊക്കെ മാങ്കോസ്റ്റിൻ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇത് കട്ട് ചെയ്താൽ പിന്നെ പുതിയ താമ്പ് വരാനൊക്കെ ആറ് മാസം ഒരു വർഷം പിടിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും മാങ്കോസ്റ്റിൻ പ്രൂൺ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് മാവ് പ്രൂൺ ചെയ്യാം. പ്ലാവും നിർബന്ധമാണെങ്കിൽ തല ഓവർക്ക് പൊന്താണെങ്കിൽ കട്ട് ചെയ്യാം. അല്ലാതെ മാവിനും പ്ലാവിനും പ്രൂണിങ് ഇല്ല. മാവ് നിങ്ങളുടെ ഇഷ്ടത്തിന് ഷേപ്പാക്കി എടുക്കാം. മാവ്, റംബുട്ടാൻ, അങ്ങനെയുള്ള എല്ലാം നമുക്ക് പ്രൂൺ ചെയ്യാം. പ്രൂൺ ചെയ്യാൻ ഒഴിവാക്കേണ്ടതാണ് മാങ്കോസ്റ്റിൻ. പിന്നെ അബിയും പ്ലാവും കൂടുതൽ പൊങ്ങുകയാണെങ്കിൽ മാത്രം അതിനെ തല കൺട്രോൾ ചെയ്ത് കട്ട് ചെയ്ത് നിർത്താന്നല്ലാതെ പ്രൂണിങ് അനുവദ്യമല്ല.
ഓക്കെ. എന്തായാലും ഈ പറഞ്ഞത് ഒരു സന്ദേശമായിട്ട് എല്ലാവർക്കും അറിയാത്ത കുറെ ആളുകളുണ്ട്. നമ്മൾ കമന്റിൽ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത് കൊണ്ടുവച്ചിട്ട് ഇത് ഇതിനെ നമുക്ക് പരിചരിക്കാൻ പറ്റുന്നത്. അപ്പൊ അതിനുള്ളൊരു ഏഹ്, ഉത്തരമാണ് ഇപ്പോ സലാംക്ക നൽകിയിട്ടുള്ളത്.